ഓ, കിടക്കണ കിടപ്പ് കണ്ടില്ലേ വാലിച്ചൊക്കെ. ചുടോ എന്റെ പൊന്നുറങ്ങിക്കടാ. ഉറങ്ങുന്ന ചെക്കനെ വിളിച്ചിട്ട് പൊന്നു ഉറങ്ങിക്കോന്ന്. ഉറങ്ങുമെന്നല്ല, അവനിങ്ങനെ കളിച്ച് കളിച്ചിട്ട് വെറുതെ കിടന്നിങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്നതാ. ഉറങ്ങുമൊന്നുമില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ മാന്തിയിട്ടും കടിച്ചിട്ടിരിക്കും. അത് കണ്ടില്ലേ, ആ പാവം കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു, അതിനെ പോയി ഇടങ്ങാറാക്കുന്നു. കള്ളവർക്ക് ഉറങ്ങുവൻ, നമ്മളൊന്ന് അനങ്ങിക്കഴിഞ്ഞാൽ അപ്പം എണീക്കും. ഇവിടെ ഒരാൾ മണിക്കൂർ കണക്കായി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. വെളുക്കുമല്ലോ, അല്ലെങ്കിൽ വെളുത്തായിരിക്കുന്നത്. ഇതെന്താ ഇവിടെ, എന്താ ഇവിടെ എൻ്റെ കുഞ്ഞുമണ്ണി എന്താണ് ഈ ചിമ്പ കുഞ്ഞ് ചെയ്യുന്നത്? ഈ ചിമ്പ കുഞ്ഞിനെ ഞാൻ എന്താ ചെയ്യുന്നടി? അവനെ കടിച്ചാണ്ടല്ലേ ചിമ്പു, അടിയിട്ടു നിനക്ക്. പാ ഉറങ്ങിട്ടടാ മോനെ, അവനെ ഉറങ്ങിക്കോട്ടെ. ഉഫ്, മതിയായാ? ആ, ഞാൻ അവൻ്റെ ശരീരം വൃത്തിയായിക്കൊണ്ടിരിക്കുക. ഇവർ ഈ ഫുൾ ടൈം ദേഹം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക, ഇതാണ് ഇവൻ്റെ പണി. ഹലോ ഹലോ, ആരാണിത്? എൻ്റെ ഓരയാണോ? ആ, എപ്പോഴാ ഞാൻ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുക. സിംബ അവൻ്റെ അടുത്ത് കളിക്കാൻ പോയി തല്ലുള്ളൂ കേട്ടാ, മിണ്ടാതെ കിടന്നു. എൻ്റെ മിന്നു കട്ടിലിൻ്റെ അടിയിൽ കിടന്ന് ഉറങ്ങുന്നത്. ഒരോ ഒരോ ഒരുമ നമ്മുടെ പൊന്നേടി ചെടി കുഞ്ഞുമണി കുഞ്ഞുമണിയേ, എൻ്റെ പൊന്നു ഉറങ്ങിക്കോട് ചെക്ക, ഉറക്കം കെടുത്തി ഈ ചെക്കൻ. കുഞ്ഞു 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 എനിക്കിരിപ്പോ ഞാൻ മാന്തിത്തറല്ല ചെവി. ആ, എൻ്റെ കുട്ടി കഷ്ടപ്പെടണ്ട, ചെവി കടിക്കണ്ട, നല്ല സുഖമുണ്ട് അല്ലേ? അപ്പോ മയങ്ങി വീണ് കുട്ടി, കുട്ടി മയങ്ങി മയങ്ങി. മതിയാ മതിയാ, ശരിയായി ശരിയായില്ലേ? മതിയമ്മ ബാ. ഓരോ എൻ്റെ വെള്ളപ്പാറ്റേ.
ചിമ്പു അച്ചുവിന്റെ ടീഷർട്ടിൽ കിടന്നാലേ ഉറക്കം വരുള്ളൂ. ഞാൻ അടുത്ത് കിടക്കുമ്പോൾ എന്റെ ഡ്രസ്സിൽ വന്നിങ്ങനെ കിടന്നിട്ട് ചൂട് പറ്റി കിടക്കും. ഞാനൊന്ന് എണീച്ച് പോകുന്ന സമയത്ത് അങ്ങനെ ഉറക്കം വരുവാണെങ്കിൽ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണ്ടാവില്ലേ, അതിൽ കയറി കിടക്കും. എവിടേക്കാണാവോ? ഹലോ, ആ വിശക്കുന്നുണ്ടോ? ഫുഡ് കഴിക്കാൻ പോവാ. ടാറ്റാ. ഫോൺ കണ്ടില്ല, വാല് മാത്രം കാണുന്നുള്ളല്ലോ സിംബാ. ഇനി അടുത്ത ആള് അവൻ പോയ പിന്നാലെ പൊയ്ക്കോളും. അപ്പൊ സിംബാന്റെ കൂടെ നടന്ന് നടന്ന് സിംബാന്റെ എല്ലാ കുരുത്തക്കേടും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവൻ. ഫോൺ കണ്ടില്ലേ, വാല് കണ്ടില്ലേ, കമ്പിത്തിരി പോലെ ഉണ്ട്. മമ്മ വേണോ? മമ്മ വേണോ പൊന്നിനെ? ആ സ്വർണ്ണമണി വാ.